എടാ ആരിലൊക്കെ ആടാ എവിടെയെങ്കിലുമൊക്കെ, എനിക്ക് എന്നെ മാത്രമേ കാണുന്നുള്ളൂ. So guys and
Oh my god.
അതായിരുന്നു. ഓക്കെ, അപ്പോൾ ഞങ്ങളൊരു ചെറിയ ഫുട്ബോൾ മാച്ച് ഒരു ടു വി ടു ആയിരിക്കും. അപ്പോൾ ആരൊക്കെയാണ് ടീമെന്ന് നമ്മൾ ഈ ഈ സ്റ്റോൺ പേപ്പർ വെച്ച് നോക്കും. അപ്പോൾ രണ്ട് ഒരേ സൈൻ വെക്കുന്ന ആൾക്കാർ ടീമായിരിക്കും. അത്രേ ഉള്ളൂ. പേപ്പർ സീസേഴ്സ്. മൂന്ന് പേര് അപ്പോൾ പറ്റൂല, രണ്ടുപേര് വരുന്നോളം വരെ നമ്മൾ ചെയ്തോണ്ടിരിക്കും. പേപ്പർ സീസേഴ്സ്
ഞാൻ തുടങ്ങിയില്ല.
അതും പറ്റൂല. സ്റ്റോൺ പേപ്പർ സീസേഴ്സ് കർത്താവ് സ്റ്റോൺ പേപ്പർ സീസേഴ്സ്. മൂന്ന് പേരായോ? എനിക്ക് മനസ്സിലായടാ, രണ്ടുപേരും നമ്മൾ രണ്ടുപേരല്ലേ ടീം. അപ്പൊ നിങ്ങൾ ആ നിങ്ങൾ അത് തന്നെ ഞങ്ങൾ രണ്ടുപേരും സെയിം വെച്ച അപ്പൊ ടീമായി.
ഞങ്ങൾ രണ്ടു
മിച്ചം നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
അങ്ങനെ അവിടെ ആ ചെറിയൊരു അതിമനോഹരമായ വലിയ മാച്ച് തുടങ്ങി. അങ്ങനെ ത്രിലോകിൻ്റെ കയ്യിലാണ് ബോൾ. അവൻ എനിക്ക് ആ പാസ് ഇട്ടിരിക്കുന്നു. ഞാനത് കൊണ്ടുപോയി തിരിച്ചൊരു പാസ്. ആൻഡ് അവൻ്റെ ഷോട്ട് നല്ല ഷോട്ടായിരുന്നു. ജസ്റ്റ് മിസ് ഔട്ടായി പോയി, കുഴപ്പമില്ല. അങ്ങനെയൊക്കെ എല്ലാവർക്കും സംഭവിക്കും. ഞാനവിടെ തവളച്ചാട്ടം കാണിച്ചു, ബോളെ ഹെഡ് ചെയ്ത് കീപ്പറിനായി കൊടുത്തു. അതിനുവേണ്ടി ഞാനവിടെ തവള പോലെ ചാടിയത് എന്തിൻ്റെ കേടായിരുന്നു എന്ന് എനിക്ക്. അങ്ങനെ ടോമിൻ്റെ ഒരു ലോങ് ബോൾ, ടോമിന് പൊക്കമില്ലെന്ന് അവൻ അറിയത്തില്ലെന്ന് തോന്നുന്നു. അങ്ങനെ എനിക്ക് ആ ബോൾ ഇട്ടിരിക്കുന്നു. ഞാൻ എന്താണ് ചെയ്യുന്നത്? ഞാൻ ബോൾ അവിടെ ചവിട്ടി പിടിച്ച് ടോമിനെ ഓ ഓ നട്ട്മഗ്. ഞാൻ എന്തിനാണ് അവിടെ ക്രിസ്മസ് പാപ്പനെ പോലെ ചിരിച്ചത്? ഹോ ഹോ ഹോ. ആ കുഴപ്പമില്ല, രസമുണ്ടായിരുന്നു എനിക്ക് കേൾക്കാൻ. അങ്ങനെ ത്രിലോകിന് ആ ബോൾ കിട്ടിയിരിക്കുന്നു. ഓ ടോമിനോടായിട്ട് വട്ടം കളിക്കിരിക്കുന്നു. Very nice man, very nice. അങ്ങനെ ടോം അവിടെ ഡ്രിബിൾ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടോ? മരത്തെ കെട്ടിപ്പിടിക്കുന്നതിന് അവർ എന്നെ കെട്ടിപ്പിടിക്കുമെന്ന്. എന്താണ് ബ്രോ നിനക്ക് പ്രശ്നം? ഞാൻ ഓ എന്തിൻ്റെ കേടായിരുന്നു എന്ത്. നൈസ്, ആ ബോൾ ഞാൻ തിരിച്ച് മേടിച്ചിരിക്കുന്നു. അങ്ങനെ ഞാൻ എന്താണ് നിനക്ക് പ്രശ്നം? എന്താണ് നിനക്ക് പ്രശ്നം? അത് എന്നോട് പറ. ഞാൻ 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 വേണേൽ മരുന്ന് മേടിച്ചു തരാം. ഗോൾ അടിക്കാനുള്ള ബാക്കിലോട്ട് നടന്നു പോകുന്നു. ഇതിപ്പോൾ ഞാൻ എന്നെ തന്നെ കളിക്കുന്നവരാണല്ലോ. അത് കുഴപ്പമില്ല, പോട്ട്. അങ്ങനെ അഭിജിത്ത് അത് ടോമിന് പൊക്കി അങ്ങ് പാസ് ഇട്ടിരിക്കുന്നു. ടോം ആ ബോൾ എടുത്തിരുന്നു. ഞാൻ എന്തായാലും ടോമിനെ തള്ളി, പക്ഷേ ബോൾ ആർക്കും കിട്ടിയില്ല. അങ്ങനെ അഭിജിത്ത് എവിടെ നിന്ന് കയറി വന്ന് ബോൾ അങ്ങ് അടിച്ച് കളഞ്ഞിട്ടുണ്ട്. ദേഷ്യത്തിൽ അടിച്ചാന്ന് തോന്നുന്നു. അങ്ങനെ ത്രിലോകിനെ പാസ് ഇട്ടിരിക്കുന്നു. Trilok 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 oh oh nice, very nice. അങ്ങനെ അവൻ കയറി പോയിരിക്കുന്നു. എവിടെ എവിടെ എവിടെ? ആ അഭിജിത്തിനാണ് ബോൾ കിട്ടിയിരിക്കുന്നത്. ബോൾ എവിടെ പോയാലും അഭിജിത്തിൻ്റെ അടുത്ത് നിന്ന്, അല്ല ചേ അഭിജിത്ത് എവിടെ ഉണ്ടെങ്കിലും ബോൾ അവനെ തേടിച്ചില്ല. എന്തിനാണെന്ന് എനിക്കറിയില്ല, ബോളിനും അറിയില്ല, അഭിജിത്തിനും അറിയില്ല. അങ്ങനെ ആ ബോൾ ഞാൻ ടോമിനെ ഡ്രിബിൾ ചെയ്ത് ആൻഡ് ഗോൾ. ഒന്നാ പൂജ്യം. വലിയ കുഴപ്പമില്ലായിരുന്നു, ഒരു നൈസ് ഫിനിഷ്. യെസ്, അഭിജിത്ത് അവിടെ ഗോൾ പോസ്റ്റിൽ കിടന്നുറങ്ങുമായിരുന്നു, എങ്കിലും ഞാൻ ഗോൾ അടിച്ചിരിക്കുന്നു. അങ്ങനെ ടോം ടോം എന്താണ് ചെയ്യുന്നത്? അയ്യടാ മനമേ തീപ്പിട്ടി കോലെ, ഹ്യൂമിലിയേറ്റഡ്. കുഴപ്പമില്ല ടോം, ഈ ഈ ടോമിനെ ഡ്രിബിൾ ചെയ്യാൻ സംഭവിക്കരുത്, എനിക്ക് നാണക്കേടാ. ആ ടോ ഹബീത്തിന് നല്ല ഷോട്ടായിരുന്നു, പോയി. ടോമിൻ്റെ ത്രോ ഏ ഏ ആ വീണ്ടും എന്താണ് അവൻ കാണിക്കുന്നത്? എടാ നീ ഇത് കാണിക്കാനാണോ അവിടെ അത്ര നല്ല ഷോ ഇറക്കി? ഏ എന്നോട് പറഞ്ഞാൽ ഞാൻ എറിഞ്ഞ് കളയുമായിരുന്നല്ലോ. അല്ല അത്ര അസുഖം ഉണ്ടെങ്കിൽ ഞാൻ ത്രോ ത്രോ എടുക്കണ്ടായിരുന്നു. എന്തിനാവോ ഞാനങ്ങനെ കയറിപ്പോയി ആൻഡ് ഗോളായില്ല. വെരി നൈസ്. പോസ്റ്റ് പോലും എനിക്കെതിരെയാണല്ലോ കർത്താവേ. അങ്ങനെ ത്രിലോകിനെ ത്രിലോക് ത്രിലോക് ടോമിനെ ഡിഫെൻഡ് ചെയ്തിരിക്കുന്നു. ടോം സ്റ്റിൽ ടോം രണ്ട് നട്ട്മഗ് അടിക്കാൻ നോക്കി, പക്ഷേ ത്രിലോക് ഗോൾ. രണ്ട് പൂജ്യം. കമോൺ എടാ ഇവൻ ഗോട്ടാണ് കേട്ടോ. Nice goal, very nice, very nice. അങ്ങനെ ടോം അവിടെ കയറിപ്പോയി. ടോം അവിടെ വീണ് പോയിരിക്കുന്നു. ത്രോ എടുത്തതിൻ്റെ ഷോട്ട്, മാതാവേ.
എടാ എടാ കാല് പിടിച്ച് വെച്ച് അങ്ങോട്ട് ഷോട്ട് അടിക്കാവുള്ളതിന് എന്താണ് കാണിച്ചത്? ഇപ്പോൾ ഉടുപ്പിൽ ഇച്ചിരി ചെളി പറ്റിയതുള്ളതും മിച്ചം, വേറെ ഒന്നും അവിടെ നടന്നില്ല. അങ്ങനെ അഭിയത്തിൻ്റെ ആ ആ ഷോട്ട് എങ്ങോട്ടൊക്കെ പോയി. അഭിയത്തിനെ തിരിച്ചിട്ട് ആ ഗോൾ അല്ല, ഗോളല്ല, അതാ ടയറിൻ്റെ മേളിൽ കൂടെയാണ് പോയത്. അതുകൊണ്ട് I mean മേളിൽ കൂടെ തട്ടിക്കയറിയാണ് പോയത്. അതുകൊണ്ട് ഗോളല്ല. ഞാൻ റീപ്ലേ അടിച്ച് നോക്കിയാണ് കണ്ടത്. അത് ഞാൻ ഓ അതെന്താണെങ്കിലും നല്ലായിരുന്നു. ഏ ഏ നട്മകാണ് മച്ചാ. മൂന്നാ പൂജ്യം നട്മ ഗോളിലൂടെ നൈസ്. അഭിയത്തിനെ ഞാൻ നാണം കെടുത്തിയിരിക്കുന്നു. Pretty nice. Tom ഏറ്റു വരുന്നുണ്ട്. ഇനി അവൻ്റെ ഷോ എന്നൊക്കെയാണ് അവൻ പറയുന്നത്. ഇനിയാണ് എൻ്റെ ഷോ. ഏയ് ഹ്യൂമിലിയേറ്റഡ് ഞാൻ. യെസ്, ഞാൻ എന്താണ് ചെയ്യുന്നത്? ഞാൻ അഭിയത്തിനെയും ടോമിനെയൊക്കെ മാറ്റി. സ്റ്റിൽ ഓ ഓ my God, നാല് പൂജ്യം. എടാ മോനെ എന്താണത്? നെയ്മറിനെ പോലൊക്കെ എന്തൊക്കെ കാണിക്കാൻ തുടങ്ങി. ബോൾ താഴെ വരാത്തതുകൊണ്ട് ഹെഡ് ചെയ്യേണ്ടി വന്നു. ടോമിനെ ഞാൻ തള്ളിയിട്ട് ആരെയും കണ്ടില്ലെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ നാല് പൂജ്യം. എന്താണ് പറയുക, ഞാൻ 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 ഓ അതെന്തോ എന്താണത്, എന്ത് സ്കില്ലാണത് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ടോം ആ ബോൾ എടുത്തിരിക്കുന്നു. ടോം എന്താണ് ചെയ്യുന്നത്? Tom still with Tom. Oh Tom എന്നെ ഡ്രിബിൾ കയറി പോയി. ഓ കൽപ്പൻ ടോം, പക്ഷേ ആ ചട്ടി പോയി ഞാൻ തട്ടി. അങ്ങനെ Tom still with ball and A A A goal. നാല് ഒന്ന്. ഓക്കെ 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 ഓക്കെ, എല്ലാം നല്ലത്, സർവമയ. അതിൻ്റെ അർത്ഥമൊന്നും എനിക്ക് അറിഞ്ഞൂടാ, കേൾക്കാൻ രസമുണ്ടായിരുന്നു. നൈസ്. ഹാൻഡ് ഷേക്ക് കൊടുക്കാൻ പോയി പറ്റിക്കാനാണോ നോക്കിയത്, പക്ഷേ അഭിയത്ത് അവൻ്റെ കയ്യിലിട്ട് അടിച്ചു. നൈസ്. ത്രിലോകിൻ്റെ നൈസ് സ്കിൽ. അങ്ങനെ അവൻ ആ ബോൾ എനിക്ക് തന്നില്ല, അവൻ തന്നേനെ, പക്ഷേ അവൻ ഡ്രിബിൾ ചെയ്യാൻ നോക്കി, പക്ഷേ നല്ല ശ്രമമായിരുന്നു. I like that. എന്താണ് ഓ മേലുകൂടെ ഔട്ടാണ് എന്നൊക്കെ പറയുന്നു. അഭിയത്ത് അതിനെ ദേഷ്യപ്പെട്ട് അലറുന്നുണ്ട്. എന്തിനാണ് അലറിയത് എന്നൊന്ന് പറഞ്ഞു തരണം. ആ ടോമിൻ്റെ ഗോൾ നാല് രണ്ട്. അപ്പം ഞാൻ ആഹ്ലാദിക്കാൻ പാടില്ല, എൻ്റെ ടീം തോറ്റുകൊണ്ടിരിക്കുകയല്ലേ. ഓ my God, നല്ല ഗോളായിരുന്നു. അത് കഴിഞ്ഞ് ടോം മരത്തെ പോയി കെട്ടിപ്പിടിച്ചപ്പോൾ മരത്തിന് ദേഷ്യം വന്ന് മരം അവനെ അടിച്ചു. നൈസ്. അങ്ങനെ എൻ്റെ കയ്യിലാണ് ബോൾ. ഞാൻ ഓ നല്ലൊരു പാസ്, പക്ഷേ അവന് കിട്ടിയില്ല. അപ്പോൾ ഒരു പൊട്ടൊരു പാസ്, സോറി. അങ്ങനെ ടോം എല്ലാവരെയും മാറ്റി മാറ്റി അഭിയത്തിനൂടെ കൊടുക്കാനാണ് ശ്രമിച്ചത്. അഭിയത്തിന് പോയിട്ട് എനിക്ക് പോലും കിട്ടിയില്ല. അങ്ങനെ still with Trilok Trilok oh nice, pretty nice. ആ ഞാൻ എന്താണ് കാണിക്കുന്നത്? എടാ എടാ പോസ്റ്റിലോട്ട് ഓടാ, നീ എന്താണ് കാണിക്കുന്നതോ? ഏ എം എൽ മാറിപ്പോടാ. ആ ആ എങ്ങനെയാണെങ്കിലും ഞാൻ ത്രിലോകിലേക്ക് ബോൾ എത്തിച്ചിട്ടുണ്ട്. ഓ നൈസ് നൈസ്. അങ്ങനെ അവൻ still with Trilok. Oh pretty good. ഐശ്യ അഭി തിടക്കി കയറി കൊളവാക്കി, നല്ല ഡ്രിബിളിംഗ് ആയിരുന്നു. അങ്ങനെ ടോം ടോം എന്താണ് ചെയ്യുന്നത്? ടോം എന്നെ നന്മ കടിക്കാനൊക്കെ നോക്കി. നിന്നെക്കൊണ്ട് പറ്റ പറ്റാതെ എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ നോക്കി, നടന്നില്ല. നല്ല ഷോട്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അഭിയത് അഭിയത്തിൻ്റെ ത്രോ. ഏ ആ നൈസ്, കൊള്ളടാ. എല്ലാവരും കൂടെ എന്നെ അങ്ങ് വട്ടം കളിപ്പിക്കും. ഇതിനു വേണ്ടിയാണ് ഞാനവിടെ വരത്തില്ലായിരുന്നല്ലോ. മനുഷ്യനെ ചുമ്മാ നാണം കെടുത്തി. ഇതേ കണ്ടോ, ആ ആ ബെസ്റ്റ്. ചുമ്മാ ഓടി ഞാനാരേ കൊരങ്ങനെ ഫോൺ കിട്ടിയ പോലെ. ആ പുതിയ പഴഞ്ചൊല്ല കേട്ടിരുന്നോ? New banana talk. അയ്യോ ഹാൻഡ് ബോൾ, ഹാൻഡ് ബോളാണല്ലേ? ഹാൻഡ് ബോൾ അല്ല, അതിനെ പരിപാടി ഇത്. ഓ Nice, very nice and goal. അഞ്ച് രണ്ട്. എടാ മോനെ, ഇങ്ങനെയൊക്കെ ഗോൾ അടിക്കാൻ പടി. കണ്ടോ, ഒരു ഫേക്ക് ഇടാനാണ് ശ്രമിച്ച് അഭിജിത്ത് അവിടുന്ന് മാറാത്തോണ്ട് സൈഡിലോട്ട് അടിക്കേണ്ടി വന്നു. Still with Tom. Tom Tom എന്നെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ചു. ഞാൻ ആ ബോൾ എടുത്ത് നൈസ്. ആറ് രണ്ട്. ഗോളില്ലാത്ത പ്രശ്നമാണ്, ഗോൾ ഗോളാ. Yes, I am happy with goal. വലിയ കുഴപ്പമില്ലെന്നൊക്കെ പറയാം, എന്നാലും കുഴപ്പമുണ്ടായിരുന്നു. വലിയ ഓളമൊന്നുമില്ലെങ്കിലും പറയാം, പക്ഷേ എന്നാലും ഓളം ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഞാൻ പറയുന്നത് എന്നോട് ചോദിക്കരുത്, കാരണം എനിക്കിൻ്റെ അർത്ഥം പോലും അറിഞ്ഞൂടാ. സ്റ്റിൽ എൻ്റെ പൊന്നു മോനെ. അങ്ങനെ അഭിജിത്തിൻ്റെ ലോങ് പാസ് ടോമിലേക്ക്. Tom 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 അത് ഷോട്ട് അടിച്ച് കളഞ്ഞു. Nice. Tom still with ball, Tom still with ball, Tom still and അഭിജിത്തിലേക്ക് ഒരു പാസ്, ഗോൾ. ആറ് മൂന്ന്. നല്ല നല്ല പാസ്സായിരുന്നു, നല്ല ഫിനിഷുമായിരുന്നു. എല്ലാം ഞാൻ സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ ഞാനാണ് ആ ബോൾ അല്ല ത്രിലോക് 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 എനിക്ക് വേണ്ടി പാസ് ഇട്ടിരിക്കുന്നു. ഞാൻ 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 എം എൽ ആ നൈസ്, തിരിച്ചൊരു പാസ് ഇട്ടിരിക്കുന്നു. അവൻ ഞാൻ ആ ബോൾ പിടിച്ചിട്ടിരിക്കുന്നു. മരത്തെ തട്ടി ബോൾ പോയതാണ്, എനിക്ക് മനസ്സിലാവും. ഞാൻ അഡ്മ കടിക്കാൻ നോക്കി ഷോ കാണിച്ച് ആ ബോൾ ടോമിനോട് പാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. Very good, proud of M L. അവിടെ എന്താണ് സംഭവിച്ചത് എനിക്ക് മനസ്സിലായിട്ടില്ല. Yeah, Trilok with ball. Trilok അല്ല എം എൽ, സോറി, എല്ലാം ഒരേ ഡ്രസ്സാണ്. അങ്ങനെ ഞാൻ അവൻ്റെ ഒരു നല്ല പാസ്. ഓക്കെ നൈസ്. അവൻ ആ ബോൾ അവിടെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, കൺട്രോൾ ചെയ്യാൻ നോക്കുന്നു. യെസ്, അങ്ങനെ ടോമിലേക്ക് ആ ബോൾ. ടോം എന്താണ് മോൻ ഇത്ര സ്പീഡിൽ? ഓ ഫേക്ക് അല്ല, മിസ്സായത്. ആരും ഒന്നും ഓർക്കരുത്, ഞാൻ ഫേക്ക് എന്നൊക്കെ തൽക്കാലം പറയുന്നുള്ളൂ. ഇല്ല എൻ്റെ ഓറ പോവും. അതിൻ്റെ ഓറ ആദ്യം വേണമല്ലോ നിങ്ങൾ പറയും. ആ പറഞ്ഞാലും കറക്റ്റാണ്. ഈ ഓറ എവിടെ മേടിക്കാൻ കിട്ടുമെന്ന് ഞാൻ കുറേ നോക്കിയതാണ്, എവിടെയും കണ്ടില്ല. അങ്ങനെ നല്ലൊരു പാസ് എനിക്ക്. ഞാനിത് എൻ്റെ പൊന്നു മോനെ, leave football before football leaves you എന്ന് പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഷോട്ട്, ഓ my God, നല്ല സേവ്. ഞാൻ മിക്കവാറും ഫുട്ബോൾ നിർത്തേണ്ടി വരും. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കുറച്ച് നാളായിട്ട് എനിക്ക് മര്യാദയ്ക്ക് ഫുട്ബോൾ കളിക്കാൻ പറ്റുന്നില്ല. ആ ഇപ്പോൾ ടോമിനെ ഞാൻ ഡ്രിബിൾ ചെയ്ത് കയറി. ഓക്കെ ഓക്കെ, ഞാൻ നിർത്തുക, ഞാൻ മടുത്തു, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, നാണക്കേട്. ഉഫ് എൻ്റെ മാതാവേ. അങ്ങനെ ഞാൻ ഒരു ത്രോ ത്രിലോകിലേക്ക്, ത്രിലോക് ഹാൻഡ് ബോൾ അല്ലേ, പെനാൽറ്റി ത്രിലോകിന്. ഒയ്ഷ് ഐഷ് മിസ്സായി, കുഴപ്പമില്ല, ഞാൻ എത്രയാണ് മിസ്സാക്കിയിരിക്കുന്നു. <laughs> ഇങ്ങനെ ഞാൻ അവിടെ അഭിയത്തിന് ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനൊരു നെയ്മർ സംഭവം ഇട്ടു, പക്ഷേ ആ ബോൾ ത്രോ പോയതല്ലാതെ വേറെ ഒന്നും അവിടെ നടന്നിട്ടില്ല. ആ ത്രോ പോലും പോയില്ല, വരുന്ന ഒന്നും സംഭവിച്ചില്ല അവിടെ. അങ്ങനെ ടോം ടോം അവിടെ എന്നെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവൻ എന്തൊക്കെ ചെയ്ത് എന്നെ നട്മ കടിക്കാൻ നോക്കി, പക്ഷേ ബോൾ എനിക്ക് തന്നെ കിട്ടി. ഞാൻ ടോമിനെ അവിടെ, ഏയ് ടോം എന്താണ് നീ കാണിച്ചത്? അവൻ എൻ്റെ അകത്തോടെ ചാടാൻ വേണ്ടി അവിടെ വരെ വന്നു. ഞാൻ ത്രിലോകിലേക്ക് ഒരു പാസ്, ത്രിലോക്, ഓ ഗോൾ ഗോൾ. എൻ്റെ മോനെ ഏഴ് മൂന്ന്. ഈ കളി ഞങ്ങൾ ജയിച്ചു മച്ചാനെ. ഇപ്പം തന്നെ ഏഴ് മുന്നേ അവന്മാരെന്തോ ചെയ്യാൻ. ഓ ടോം അവിടെ ഡ്രിബിൾ ചെയ്ത് കയറി പോകുന്നു. ആഹാ നൈസ്. ആ ത്രിലോകിനെയും പിടിച്ചു, രണ്ടുപേരെയും പിടിച്ചു. ഇനി അവിടെ ആരുള്ള പോസ്റ്റിൽ ആരുമില്ലല്ലോ, പിന്നെ തന്നെ സമയം എടുക്കുന്നത്. ആ ഗോൾ ഏഴ് നാല്, വെരി ഗുഡ്. കമ്പായി കാണാൻ തോന്നുന്നു മച്ചാന്മാരെ, my God. അങ്ങനെ ഞാൻ ഓക്കെ ടോമിനെ ഞാൻ സിമ്പിളായിട്ടൊന്ന് മാറ്റി വിട്ടിട്ടുണ്ട്. അവനെ കയറെ പോയി കെട്ടിപ്പിടിക്കുന്നു, പക്ഷേ കയറിന് പോലും അവനെ വേണ്ട, ദേവനെ തിരിച്ചു വിടുന്നു. നൈസ്. അവിടം വരെ ഓടിയിട്ട് ഇവിടം വരെ ഓടാനുള്ള കഴിവേ എൻ്റെ പൊന്നളിയ, എന്നെ നാടെടുത്ത്. യെസ്, ഓ ദേ കയറിപ്പോയി. ആ ത്രിലോക്കി പിടിച്ചെടുത്തു, നല്ലൊരു ഷോട്ട്. ഓക്കെ കുഴപ്പമില്ല, നല്ല ഷോട്ട്. അങ്ങനെ ടോം എന്നെ അവിടെ നാണം കെടുത്താൻ നോക്കുന്നുണ്ട്. അവൻ്റെ ഒരു നല്ല പാസ് എന്ന് ഞാൻ പറയാം. അഭിത്തിന് ഗോൾ. ഓക്കെ നൈസ്, ഏഴ് അഞ്ച്, not bad.
അങ്ങനെ അഭിയത്തിൻ്റെ ത്രോ ഞാനത് ടച്ച് എടുത്ത് പിടിച്ച് ബോൾ കൺട്രോൾ വെക്കാൻ നോക്കി, പക്ഷേ ബോളിൻ്റെ കൺട്രോൾ ഇരിക്കുന്നില്ല. അതുകൊണ്ട് അഭിയത്ത് അടിച്ച് കളഞ്ഞു. ഇപ്പോൾ നടക്കുന്ന എല്ലാവരും മായാജാലമാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളല്ല ഇതിൻ്റെ അകത്തെ ഈ എന്താണ് ഞാൻ പറയുന്നത്, പക്ഷേ കണ്ടൻറ്റ് മാറിപ്പോയി. അങ്ങനെ ഞാൻ ആ ബോൾ എടുത്ത് ടോമിനെ എല്ലാവരെയും വെട്ടിച്ച് ഞാനവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഞാൻ എന്താണ് കാണിക്കുന്നത് എനിക്കറിയത്തില്ല. ഇത് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു. യെസ്, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെന്നറിയാം. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്കും ബോറടിക്കുന്നുണ്ട്. ഞാൻ എന്തിനാണ് പിന്നെ പറയുന്നത് അതൊന്നും എന്നോട് ചോദിക്കരുത്, കാരണം എനിക്കറിഞ്ഞൂടാ. ആ അഭിയത്തിന് ഒരു പെനാൽറ്റി കിട്ടി, അവനത് ക്രോസ് ബാർ അടിച്ച്, I mean post, but tyre അടിച്ച് കളഞ്ഞിരിക്കുന്നു. യെസ്, ടോമിൻ്റെ ഒരു നല്ല പാസ് എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ടോ നട്ട്മഗ്, ഓ my God. പക്ഷേ അതൊന്ന് സ്ലോ മോഷനെ റീപ്ലേഡ് ആയിരുന്നു. ആ അഭിയത്തിൻ്റെ ഗോൾ. ആ മാതാവേ, എൻ്റെ മാർക്കിംഗ് പ്രോബ്ലമാണ്. അവനെ നോക്കിയാൽ മതിയായിരുന്നു. അല്ല, നോക്കിയിട്ട് കാര്യമില്ല, ഡിഫെൻഡ് ചെയ്താൽ മതിയായിരുന്നു. ഞാൻ എന്തുകൊണ്ട് ഡിഫെൻഡ് ചെയ്തില്ല? അവിടെ ടാക്കിൾ ചെയ്താൽ പോരായിരുന്നോ? ഞാൻ ടാക്കിൾ ചെയ്തില്ല. എന്തുകൊണ്ട്? ടോമിൻ്റെ ഗോൾ. മാതാവേ, എനിക്ക് ഗോൾ കീപ്പർ നിൽക്കാനും അറിയത്തില്ലല്ലോ. ഇതിലും ഭേദം ഒനാനയാണ്. അങ്ങനെ ടോം എന്താണ് കാണിക്കുന്നത്? നല്ലൊരു പാസ് എന്നൊക്കെ വേണേൽ പറയായിരുന്നു. അങ്ങനെ ഒരു ലോങ് ത്രോ, എനിക്കാണ് ആ ബോൾ കിട്ടിയിരിക്കുന്നത്. Thanks മാൻ. എനിക്ക് ത്രോ എറിഞ്ഞു തരാൻ എനിക്കൊരു ടീംമേറ്റ് ഉണ്ട്, പക്ഷേ അവനും എനിക്ക് തന്നെ ത്രോ എറിഞ്ഞിരുന്നു. ഓക്കെ നൈസ്. ഞാൻ അവ അവനൊരു പാസ് ഇട്ടിരിക്കുന്നു ബോളവിടെ. ഓക്കെ, എന്തായാലും മച്ചാന്മാരൊരു പ്രശ്നമുണ്ട്, ഞാനിപ്പോൾ പറയാം. കളി നിർത്തേണ്ടി വന്നു. ഒരു ദേഷ്യക്കാരൻ നായ ഗ്രൗണ്ടിലോട്ട് വന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് കളി നിർത്തേണ്ടി വന്നുകൊണ്ട് ഏഴ് ഏഴ് സമനില, അതീവ സസ്തലവസ്ഥ. വീണ്ടും ഒരു നല്ല മാച്ചടി ഞങ്ങൾ എപ്പോഴേലും വരായിരിക്കും.